പുതിയ വണ്ടി വരാൻ പോകണം. നല്ല പാട്ടൊക്കെ കേട്ട് പോകാൻ സൗകര്യമുള്ള അടിപൊളി പുത്തൻ വണ്ടികൾ ഗ്രാമപ്രദേശത്ത് വരാൻ പോവുകയാണ്.
KSRTCയിൽ കൊണ്ടുവന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഇവിടെ KB GANESHKUMAR സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കാട്ടാക്കട KSRTC ഡിപ്പോയിൽ KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം KSRTCയിൽ കൊണ്ടുവന്ന മാറ്റങ്ങളും ഇനി എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്നും അദ്ദേഹം വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. ആധുനികവൽക്കരിക്കേണ്ട ആവശ്യങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. മന്ത്രി KB ഗണേഷ് കുമാറിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
KSRTCയുടെ ധനകാര്യ വിഭാഗം ഓഡിറ്റ് ചെയ്തിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് KSRTC ഇന്ന് വരെയുള്ള ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നുള്ള ലാഭം 31,64,000 രൂപയാണ് എന്ന് ഓർക്കണം. അപ്പൊ കഞ്ഞിയിൽ കിടക്കുന്നത് പാറ്റയാണോ സ്വർണമാണോ? ഏതാ പുതിയ വണ്ടി, KSRTCയിലെ ഉദ്യോഗസ്ഥരുടെ ശമ്പളം, പുതിയ മോട്ടോർ സൈക്കിള്, 6 ലക്ഷത്തിലധികം വിലയുള്ള സിമുലേറ്റർ അടക്കമുള്ള സംവിധാനങ്ങളോടി തുടങ്ങിയ ആധുനിക KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളിന് 6 മാസം, ഏതാണ്ട് 6 മാസം കൊണ്ട് ലാഭം 31 ലക്ഷം രൂപയാണെങ്കിൽ ഈ നാട്ടിലെ ചക്കട പൊക്കട വണ്ടിയും കൊണ്ടുവന്ന് ഡ്രൈവിംഗ് സ്കൂൾ നടക്കുന്നവരുടെ ലാഭം എത്രയാണ് എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ മതി. വളരെ നഷ്ടത്തിലാണ്, വളരെ ബുദ്ധിമുട്ടിലാണ്. എപ്പോഴോ ആരോ വാങ്ങിച്ചൊരു വണ്ടി, ഒരു ചക്കട വണ്ടി കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുത്ത് ജയിച്ചു എന്ന് വരുത്തി തീർക്കുന്ന ആ സംവിധാനത്തിന് എത്രമാത്രം ലാഭം ഉണ്ടായിരിക്കും. കാരണം നമ്മൾ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ഫീസ് അവർ വാങ്ങുന്നുണ്ട്, സ്ത്രീകളുടെ കയ്യിൽ നിന്ന് കൂടുതൽ പൈസ വാങ്ങുന്നുണ്ട്, SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് കുറവൊന്നും ചെയ്യുന്നില്ല. ഇതെല്ലാം ചെയ്തിട്ടും KSRTCക്ക് 31 ലക്ഷം രൂപയിലധികം ലാഭമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചാൽ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. KSRTCയുടെ നഷ്ടം വൻതോതിൽ കുറച്ചു കൊണ്ടുവരാൻ ജീവനക്കാരുടെ പരിശ്രമം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഉത്തരവാദിത്തോടെ ജോലി ചെയ്യുന്നവരാണ് കൂടുതൽ. ഉത്തരവാദിത്വം ഇല്ലാത്തവരും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഒരു 5% കുഴപ്പക്കാർ KSRTCയിലുണ്ട്. അവരാണ് ഈ യാത്രക്കാരോട് മര്യാദകേടായിട്ട് പെരുമാറുക, വണ്ടി കൊണ്ടിടിച്ച് ആരെങ്കിലും കൊന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുക, വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വണ്ടി പണി തീർത്ത് കൊടുക്കാതിരിക്കുക, എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതെല്ലാം ടിക്കറ്റ് കൊടുത്താൽ പൈസ വാങ്ങിയാൽ ടിക്കറ്റ് കൊടുക്കാതിരിക്കുക, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉള്ള ആളുകളുണ്ട് ഒരു 5%. ബാക്കിയുള്ള ആളുകളുടെ ആത്മാർത്ഥമായ പ്രവർത്തനം ഫലം കണ്ടു. ഞാൻ ഇന്നലെ ഒരു കണക്ക് നോക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് KSRTCയുടെ 73 ഡിപ്പോകളിൽ 11 എണ്ണം മാത്രമാണ് ഇന്നലെ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. നേരിയ നഷ്ടത്തിൽ പോകുന്നത് 11 എണ്ണമാണെന്ന് ആലോചിക്കണം. ബാക്കി എല്ലാ യൂണിറ്റുകളും നിത്യം ഉള്ള ചെലവും വരവും തമ്മിലുള്ള കണക്ക് നോക്കിയാൽ പ്രവർത്തന ലാഭം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം KSRTC ലാഭത്തിലായി എന്നും കഴിഞ്ഞ അനേക വർഷങ്ങൾ കൊണ്ട് 10, 30, 35 വർഷം കൊണ്ട് KSRTCയിൽ കുമിഞ്ഞുകൂടിയ കോടിക്കണക്കിന് രൂപയുടെ കടം കവച്ചു വെച്ചു എന്നും അർത്ഥമില്ല. KSRTC ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. പക്ഷെ 2001 മന്ത്രിയായപ്പോൾ ഞാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. കാരണം ഞാൻ നോക്കിയപ്പോ ഇതൊരു അതിപുരാതന സംവിധാനത്തിലാണ് ഇത് ഓടുന്നത്. വണ്ടി വരുമ്പോ കുറിച്ചു വയ്ക്കുക, വണ്ടി പോവാൻ വിളിച്ചു പറയുക, കൈ കൊണ്ട് ആംഗ്യം കാണിക്കുക, വണ്ടി എടുക്കുക, ഇതൊക്കെ അങ്ങ് നിർത്താൻ പോവുകയാണ്.
ആദ്യമായി ഒരു ടിക്കറ്റ് മെഷീൻ പരീക്ഷിച്ച ആളെ ഞാനാണ് 2001-ൽ. ഇന്ത്യയിൽ ആദ്യമായി ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ കയ്യിൽ കൊണ്ട് നടക്കുന്ന ടിക്കറ്റ് മെഷീൻ പരിശോധിച്ചത് 2001-ൽ 2002-ൽ ഞാൻ മന്ത്രിയായിരിക്കുമ്പോഴാണ്. അതിനുശേഷമാണ് ടിക്കറ്റ് മെഷീൻ വന്നത്. ആ ടിക്കറ്റ് മെഷീൻ എല്ലാം മാറുകയാണ്. യാത്രക്കാരന് വളരെ സൗകര്യമുള്ള ഒരു സംവിധാനം വരാൻ പോകുന്നു. നിങ്ങൾക്ക് വരുന്ന ഇപ്പൊ കാട്ടാക്കട ഡിപ്പോയിൽ നിന്ന് വണ്ടിക്ക് കാത്തിരിക്കുകയാണ്. തിരുവനന്തപുരത്തേക്ക് പോകാൻ അടുത്ത വണ്ടി എത്ര മണിക്ക് വരും, എത്ര മിനിറ്റ് കഴിഞ്ഞ് വരും എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ കാണാൻ പോകുന്ന സംവിധാനം ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ വരും. തിരുവനന്തപുരം ജില്ല ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഉടൻ തന്നെ ആപ്പിലേക്ക് വരും. ചലോ ആപ്പ് വരെയാണ്. ചലോ ആപ്പ് മാത്രമല്ല, അതിൽ നിന്ന് നിങ്ങൾക്ക് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ടിക്കറ്റ് റിസർവ് ചെയ്യാനുള്ള സംവിധാനം വരുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഡെബിറ്റ് കാർഡ്, Paytm അടക്കമുള്ള ഈ ഗൂഗിൾ പേ അടക്കമുള്ള സംവിധാനങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യാഷ് ഇല്ലാതെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന സംവിധാനത്തിലേക്ക് വരിക. ആധുനിക അന്ന് ഞാൻ 2001-ൽ ഞാൻ മനസ്സിലാക്കി ഇതൊരു പഴഞ്ചൻ സംവിധാനത്തിലാണ് ഓടുന്നത്. ഇതിനെ പുതുക്കി മാറ്റി കമ്പ്യൂട്ടറിലൂടെ കൊണ്ടുവന്ന് ആർക്കും മാറ്റാത്ത ഒരു കുരുക്കിൽ ഇതിനെ സെറ്റ് ചെയ്യണം. എന്തിനാണെന്നറിയാമോ? ഒരിക്കലും മാറി വരുന്ന ഒരു മന്ത്രിക്കോ മാറി വരുന്ന ഒരു ഗവൺമെന്റിനോ മാറി വരുന്ന ഒരു CMDക്കോ ആർക്കും തന്നെ മാറ്റാൻ പറ്റാത്തതിനെ ഇതിനെ ഒരു സുതാര്യമായ ഒരു സംവിധാനത്തിൽ, ഒരു കമ്പ്യൂട്ടറൈസ് സംവിധാനത്തിൽ കൊണ്ടുവരാൻ 2001 ഞാൻ ആഗ്രഹിച്ചു. നടപടികൾ തുടങ്ങി. ഞാൻ രാജിവെച്ചു പോയി. അതിനുശേഷം വീണ്ടും 2024-ൽ ഞാൻ വീണ്ടും വരുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഒരു 6 മാസത്തിനുള്ളിൽ ഇതിനെ കമ്പ്യൂട്ടറിൽ കൊണ്ടുവന്ന് ശൃംഖലയിൽ കൊണ്ടുവന്ന് ഇതിന്റെ സർവ്വ ഓപ്പറേഷനും ഡിജിറ്റലൈസ് ചെയ്ത് ഇതിലെ സർവ്വ പരിപാടികളും കണക്കും ശമ്പളവും എല്ലാം ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ട് ഇതിനെ ആർക്കും മാറ്റാൻ പറ്റാത്ത വിജയകരമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു KSRTC സംവിധാനത്തിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് മന്ത്രി എന്ന നിലയിൽ എന്റെയും CMDയുടെയും നമ്മോടൊപ്പം മുഴുവൻ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്റെ കൂടെ നിൽക്കും, ഇതിനെ ഒരിക്കലും തകരാത്ത വിധത്തിൽ ഇതിനെ ശരിയാക്കാം. എന്താണ് KSRTCയുടെ അപകടം? KSRTC super ഫാസ്റ്റുകൾ ലാഭം ഉണ്ടാക്കുന്ന സർവീസാണ്. ഹയർ ക്ലാസ് എയർ കണ്ടീഷൻ വണ്ടികൾ, അതുപോലെ സ്ലീപ്പർ വണ്ടികൾ, ഇതെല്ലാം നമുക്ക് ലാഭം ഉണ്ടാക്കുന്ന. പലപ്പോഴും വണ്ടി വാങ്ങുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? പുതിയ AC വണ്ടി വാങ്ങിക്കും, സ്ലീപ്പർ വണ്ടി വാങ്ങിക്കും, സൂപ്പർ ഫാസ്റ്റ് വാങ്ങിക്കും. അപ്പൊ എന്ത് ചെയ്യും? ഈ സൂപ്പർ ഫാസ്റ്റ് എല്ലാം ഇതെല്ലാം കൂടി ഫാസ്റ്റ് ആയിട്ട് മാറും. ഫാസ്റ്റായിട്ട് ഓടി നടുവൊടിഞ്ഞ വണ്ടിയെല്ലാം കൂടി ഓർഡിനറി ആവും. അത് പിന്നെയും വേണാടാവും. ഇങ്ങനെ ദയനീയമായ സ്ഥിതി പോവുകയാണ്. അത് മാറാൻ പോവുകയാണ്. പുതിയതായി വണ്ടി വാങ്ങുമ്പോൾ ഉന്നത നിലവാരമുള്ള AC വണ്ടികളടക്കം വാങ്ങുന്നതോടൊപ്പം ഗ്രാമപ്രദേശങ്ങളിൽ ഓടുന്ന സർക്കാർ സാധാരണ ഷട്ടിൽ വണ്ടികൾ, ഓർഡിനറി വെഹിക്കിൾ ബസ് എല്ലാം പുതിയ വണ്ടി വരാൻ പോകണം. നല്ല പാട്ടൊക്കെ കേട്ട് പോകാൻ സൗകര്യമുള്ള അടിപൊളി പുത്തൻ വണ്ടികൾ ഗ്രാമപ്രദേശത്ത് വരാൻ പോവുകയാണ്. അതും 4 സിലിണ്ടറിലുള്ള കൂടുതൽ മൈലേജ് കിട്ടുന്ന വളരെ ഏത് ഇടവഴികളിലും കയറിപ്പോകാൻ കഴിയുന്ന ചെറിയ ബസ്സുകൾ വരാൻ പോകുന്നു. KSRTCയുടെ പ്രാദേശിക കാട്ടാക്കട പോലുള്ള സ്ഥലങ്ങളിൽ ഇതൊരു ദേശതാൽകൃത മേഖലയാണ്. ഇവിടെ ജനങ്ങൾക്ക് KSRTC അല്ലാതെ മറ്റൊന്നിനെ ആശ്രയിക്കാൻ കഴിയില്ല. പക്ഷേ ഈ പോകുന്നൊരു വേണാട് വണ്ടി പല പ്രദേശത്തും പോയി വരുമ്പോൾ 5-6 ആളേ ഉള്ളൂ. പക്ഷെ അതിന്റെ ഡീസൽ മൈലേജ് എന്ന് പറയുന്നത് 2 കിലോമീറ്റർ 2.5 കിലോമീറ്ററാണ് കിട്ടുന്നത്.
അതുകൊണ്ട് നമുക്ക് മുതലാവൂല. അപ്പൊ സാധാരണ എന്ത് ചെയ്യുന്നത്, ഈ ഫ്ലീറ്റ് മോഡറൈസേഷൻ എന്ന് പറയുന്ന ഹയർ ക്ലാസ്സിൽ മാത്രമേ ഉള്ളൂ. ഈ പഴഞ്ചൻ വണ്ടികൾ പഴഞ്ചനായിട്ട് 18 വർഷം കഴിഞ്ഞ വണ്ടികൾ വരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ മുഴുവൻ അങ്ങ് മാറ്റിക്കൊണ്ട് ഗ്രാമപ്രദേശത്ത് കൂടി നല്ല വണ്ടികൾ പോകണം. കാരണം കുറഞ്ഞ ടിക്കറ്റിലാണ് ആൾക്കാർ യാത്ര ചെയ്യുന്നത്. അപ്പൊ കൂടുതൽ ആളുകൾ കയറിയെങ്കിൽ മാത്രമേ ഇത് ലാഭത്തിലാവുള്ളൂ. ഡീസൽ കൂടുതൽ കിട്ടിയെങ്കിലേ ഇത് ലാഭത്തിലാവുള്ളൂ. അതുകൊണ്ട് പരിഷ്കരണം അങ്ങനെയാണ്. മുകൾ തലത്തിൽ ഏറ്റവും നല്ല ഹയർ ക്ലാസ് വണ്ടികൾ, ബാംഗ്ലൂർ പോകുന്ന വണ്ടി, കർണാടകത്തിലേക്ക് പോകുന്ന വണ്ടി, കോയമ്പത്തൂർ പോകുന്ന വണ്ടി, ഇതെല്ലാം AC sleeper അങ്ങനെയുള്ള വണ്ടികൾ വാങ്ങുന്നുണ്ട്. അത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ ഓടാൻ 10.5 മീറ്റർ നീളമുള്ള വണ്ടികളും 8.5 മീറ്ററുള്ള വണ്ടികളും വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് ധനകാര്യമന്ത്രി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത്. ഏതാണ്ട് 63 കോടി രൂപയ്ക്കുള്ള വണ്ടികൾ KSRTC order നൽകി കഴിഞ്ഞു. ഉടൻ വരും. ഈ വർഷം 107 കോടിയാണ് സർക്കാർ ഖജനാവിലെ ഈ ബഡ്ജറ്റിലൂടെ ബഹുമാന്യ ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന വാഹനം വാങ്ങാൻ മാത്രം KSRTCക്ക് 107 കോടി രൂപയാണ്. ജീവനക്കാരിത് ശ്രദ്ധിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും, നാട്ടുകാർക്ക് മനസ്സിലാവണം. ഞാൻ ഒരു കാര്യം പറയാം, KSRTC ജീവനക്കാരെ ഞാൻ എൻ്റെ കുടുംബാംഗങ്ങളെ പോലെ എൻ്റെ മനസ്സിൽ സ്നേഹിക്കുന്ന ആളാണ്. KSRTCയിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ നേതാവ് ആരായിരുന്നു വെച്ചാൽ R ബാലകൃഷ്ണപിള്ളയായിരുന്നു, എൻ്റെ അച്ഛനായിരുന്നു. Kerala ത്തിലെ ഡ്രൈവർമാരുടെ മുഴുവൻ സംഘടനയായ KSRTCയിലെ അന്നത്തെ കാലത്തെ ഡ്രൈവേഴ്സ് യൂണിയൻ, ഇപ്പോൾ ഡ്രൈവേഴ്സ് യൂണിയൻ അല്ല, അന്നത്തെ ഡ്രൈവേഴ്സ് യൂണിയൻ എന്ന് പറഞ്ഞാൽ മുഴുവൻ ഡ്രൈവർമാരും R Balakrishna പ്രസിഡന്റായ KSRTC driving school drivers യൂണിയന്റെ അംഗങ്ങളായിരുന്നു. നാളെ ഞങ്ങൾ വണ്ടി ഓടിക്കില്ല എന്ന് അവർ പ്രഖ്യാപിച്ചാൽ പിറ്റേ ദിവസം Kerala ത്തിൽ ഒരു വണ്ടി ഓടൂലായിരുന്നു. കാരണം അത്രത്തോളം ശക്തമായ സംഘടനയായിരുന്നു ഡ്രൈവേഴ്സ് യൂണിയൻ. അത് പിന്നെ ചിന്ന ഭിന്നമായിട്ടൊക്കെ അങ്ങ് പോയി. പക്ഷെ ആ സ്നേഹം എനിക്ക് നിങ്ങളോടുണ്ട്, ജീവനക്കാരോട് എനിക്ക് സ്നേഹമുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയാം, നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ സർക്കാരിന് കഴിയും. അതിനുവേണ്ടി ആത്മാർത്ഥ നിങ്ങൾ ഒരൊറ്റക്കെട്ടായിട്ട് നിങ്ങൾ കൂടെ നിൽക്കും. രാഷ്ട്രീയമൊക്കെ എല്ലാവർക്കും ഉണ്ട്, യൂണിയൻ ഉണ്ടൊക്കെ ഉണ്ട്. അതെല്ലാം മറന്നുകൊണ്ട് ഇതിനെ രക്ഷപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നിങ്ങൾക്കും നിലനിൽക്കണം, രക്ഷപ്പെടണം എന്നുള്ള ലക്ഷ്യത്തോടെ കൂടെ കൂടിക്കൂടുക. ആദ്യമായി പറയും, ഇവിടെ ഡോക്ടറെ ഇരിപ്പുണ്ട്, ഡോക്ടറെ നിയമിച്ചു. ഡോക്ടർ എന്താ ഇപ്പൊ ചെയ്യുന്നത്? എല്ലാ ആഴ്ചയിൽ 4 ദിവസം അല്ലെ, 4 ദിവസം രാവിലെ 10 മണി മുതൽ ഡോക്ടറെ നിങ്ങൾക്ക് ഓൺലൈനിൽ കിട്ടും. കാരണം എന്താണെന്നറിയാമോ? കഴിഞ്ഞ വർഷം ഡ്യൂട്ടിയിൽ മരണപ്പെട്ടിരിക്കുന്നത് 63 പേരാണ്. അതിൽ ഭൂരിപക്ഷം ആളുകളും മരണപ്പെട്ടിരിക്കുന്നത് ഹൃദയാഘാതം മൂലമാണ്. രണ്ടാമത് അലട്ടുന്ന പ്രശ്നം മാനസിക പ്രശ്നങ്ങളാണ്, ആത്മഹത്യയാണ്. അത് കഴിഞ്ഞേ ക്യാൻസർ ഉള്ളൂ. ആലോചിക്കണം, എന്താണ് അപകടം. 63 പേര് മരിച്ചതിൽ ഭൂരിപക്ഷവും പകുതിയിലധികം ഹാർട്ട് അറ്റാക്കാണ്, ബാക്കി ആത്മഹത്യയാണ്, പിന്നെ ക്യാൻസർ, ഇങ്ങനെ മറ്റു രോഗങ്ങൾ. ക്യാൻസറിനേക്കാളും കൂടുതലാണ് ആത്മഹത്യ നിങ്ങൾ ആലോചിക്കുന്നത്. അപ്പൊ മാനസികമായ നിങ്ങളുടെ വിഷമങ്ങൾ, ആരോഗ്യപരമായ നിങ്ങളുടെ സംശയങ്ങൾ, ഇതെല്ലാം KSRTC ഡോക്ടറുമായി നിങ്ങൾക്ക് സംസാരിച്ച് റെഡിയാക്കാവുന്നേ.
എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള നിങ്ങൾക്ക് അസുഖം കൊണ്ടെന്ന് ഡോക്ടർ തോന്നിയാൽ നിങ്ങളെ ചികിത്സയ്ക്ക് വേണ്ടി മറ്റു സ്ഥലങ്ങളിലേക്ക് അയക്കാനുള്ള നിർദ്ദേശം തരികയും സഹായിക്കുകയും ചെയ്യും. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത്, രാജീവ് ഗാന്ധി ബയോടെക്നോളജിയുമായി ചേർന്നുകൊണ്ട് KSRTC ജീവനക്കാർക്ക് വേണ്ടി തിരുവനന്തപുരത്ത്, KSRTC ജീവനക്കാർക്ക് മാത്രമല്ല, തിരുവനന്തപുരത്ത് നമ്മുടെ സ്ഥലത്ത് ഒരു ലാബ് തുടങ്ങുകയാണ്. ആധുനിക സൗകര്യങ്ങളുള്ള ലാബ് തുടങ്ങുകയാണ്. ആ ലാബിൽ KSRTC ജീവനക്കാർക്ക് കാര്യമായ കൺസെഷനുള്ള, നിങ്ങളുടെ ഓരോ പരിശോധനയ്ക്കും കാര്യമായ കൺസെഷൻ ഉണ്ടാവും. ക്യാൻസർ അടക്കമുള്ള രോഗങ്ങളിൽ നമ്മളിനി പരിശോധന ശക്തമാക്കുകയാണ്, പ്രത്യേകിച്ച് സ്ത്രീകളിലും പുരുഷന്മാരിലും. സിഗരറ്റ് വലി, വായില് മറ്റ് മുറുക്ക്, മറ്റ് ക്യാൻസറുകൾ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും KSRTC ജീവനക്കാർക്ക് വേണ്ടി ഓരോ സ്ഥലത്തുനിന്നും ക്യാൻസർ ഡിറ്റക്ഷൻ ക്യാമ്പുകൾ നടത്തിക്കൊണ്ട് അവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സംവിധാനം ചെയ്യും. KSRTC ജീവനക്കാരെ ആരോഗ്യവകുപ്പിന്റെ പദ്ധതി ഏതാ നമ്മുടെ ആരോഗ്യവകുപ്പിന്റെ കാരുണ്യ ആരോഗ്യ പദ്ധതിയിൽ KSRTC ജീവനക്കാരെ ഉൾപ്പെടുത്താനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൽ നിന്ന് ഉത്തരവ് കിട്ടിയാലുടൻ മുഴുവൻ KSRTC ജീവനക്കാരും കാരുണ്യ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി മാറും. പിന്നെ ശമ്പളം കിട്ടാത്തതിന്റെ പേരിലോ ഒന്നാം തീയതി ശമ്പളം കിട്ടാത്തതിന്റെ പേരിലോ ഇനി ആത്മഹത്യ ചെയ്യണ്ട, ഹൃദയസ്തംഭനവും വേണ്ട. ഏത് നിമിഷവും നിങ്ങളുടെ പണം ശമ്പളം വന്നു തുടങ്ങും. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ മന്ത്രിയായി വന്നപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ഗണേഷ് കുമാർ നമുക്ക് ഒന്നാം തീയതി ഒരുമിച്ച് ശമ്പളം കൊടുക്കണം, അതിനുള്ള എന്തെങ്കിലും പരിപാടി ഒപ്പിക്കാൻ പറഞ്ഞു. അതിനുള്ള എല്ലാ പരിപാടിയും ഒപ്പിച്ചു, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ നിയമസഭ നടക്കുന്നത് കൊണ്ടാണ് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കാത്തത്. ഏത് നിമിഷവും നിങ്ങളുടെ ശമ്പളം ഒന്നായി വരും. ഇനി വരും മാസങ്ങളിൽ ഒന്നാം തീയതി വരും. അതിനുള്ള എല്ലാ നടപടികളും ഞാനും CMDയും ഇന്ന് ഇരുന്നിട്ട് അവരെല്ലാം, ഞാനിവിടെ വന്നപ്പോഴും എല്ലാ ജോലിയും ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതിപ്പോ ഞാൻ നിയമസഭ നടക്കുമ്പോൾ ഒരു മന്ത്രി സഭയ്ക്ക് പുറകിൽ ഒരു കാര്യവും പ്രഖ്യാപിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട സ്പീക്കർ അനുമതി വാങ്ങിയതിനു ശേഷം പ്രഖ്യാപിക്കും. ഏതായാലും റെഡിയായിക്കോ, കുഴപ്പമില്ല, ആശങ്കപ്പെടേണ്ട. വെറുതെ ഗണേഷ് കുമാർ കാര്യം പറയില്ല. ഞാനൊരു കാര്യം പറഞ്ഞാൽ നടക്കുന്ന കാര്യം പറയൂ, പറഞ്ഞാൽ നടത്തും, നടക്കാത്ത കാര്യം പറയത്തില്ല. എന്നോട് വന്ന് ചോദിച്ചാലും അയ്യോ നടക്കുകയില്ല എന്ന് മുഖത്ത് നോക്കി പറയും. അപ്പൊ എന്നോട് ചെറിയൊരു പിണക്കം തോന്നുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല. പക്ഷെ എവിടെ ചെന്നാലും പിന്നെ നടക്കത്തില്ല. നടക്കുന്ന കാര്യമാണെങ്കിൽ ആ നിമിഷം നമ്മൾ ചെയ്യും.